നമസ്കാരം. ഈ വർഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിവാഹ മാമാങ്കമാണ് കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ ഉദയ്പൂരിൽ നടന്നത്. ഹോളിവുഡിലെയും ബോളിവുഡിലെയും താരങ്ങൾ അണിനിരന്ന ആഡംബര വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും കണ്ട പാശ്ചാത്യ മാധ്യമങ്ങളടക്കം അന്തം വിടുകയാണ്. കോടീശ്വരനായ രാമരാജു മന്തേനയുടെ മകൾ നേത്ര മന്തേനയുടെയും ടെക് സംരംഭകൻ വംശി ഗഡിരാജുവിന്റെയും വിവാഹമാണ് ഉദയ്പൂരിൽ കോടികൾ പൊടിപൊടിച്ച് ആഘോഷിച്ചത്. ഇരുപത്തിമൂന്നാം തീയതിയാണ് വിവാഹം നടന്നതെങ്കിലും രണ്ട് ദിവസം മുമ്പ് തന്നെ ആഘോഷ പരിപാടികൾ തുടങ്ങിയിരുന്നു. വിവാഹത്തിലെ പ്രധാന ആകർഷണം ഹോളിവുഡ് താരം കൂടിയായ ജെന്നിഫർ ലോപ്പസിന്റെ സംഗീത വിരുന്നായിരുന്നു. ആളുകളെ ത്രസിപ്പിച്ചുകൊണ്ട് ജെന്നിഫർ ആടിപ്പാടി. Donald Trump Junior അടക്കമുള്ള പ്രമുഖരും പരിപാടിയിലെത്തി. ലീല പാലസ്, സെനാന മഹൽ, പിച്ചോള തടാകത്തിലെ കൊട്ടാരം തുടങ്ങിയ ഉദയ്പൂരിലെ ഏറ്റവും ആഡംബര സ്ഥലങ്ങളിലാണ് ആഘോഷങ്ങൾ നടന്നത്. ബോളിവുഡിലെ വൻ താരനിര തന്നെ കല്യാണത്തിനെത്തി. ഡൊണാൾഡ് ട്രംപ് ജൂനിയറിനും കാമുകിക്കുമൊപ്പം നൃത്തം ചെയ്യുന്ന Ranveer സിംഗിന്റെ വീഡിയോ അടക്കം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മാധുരി ദീക്ഷിത്, നോറ ഫത്തേഹി, ഷാഹിദ് കപൂർ, ജാൻവി കപൂർ, കൃതി സനോൻ, ജാക്വലിൻ ഫെർണാണ്ടസ് തുടങ്ങിയ താരങ്ങളും വിവാഹത്തോടനുബന്ധിച്ച ആഘോഷത്തിൽ പങ്കെടുത്തു. സിറ്റി പാലസിലെ മാനക് ചൌക്കിൽ നടന്ന സംഗീത ചടങ്ങിലാണ് താരങ്ങൾ ബോളിവുഡ് ഗാനങ്ങൾക്കൊപ്പം ചുവടുകൾ വെച്ചത്. സംഗീത പരിപാടി അവതരിപ്പിച്ച Jennifer Lopez വധൂവരന്മാർക്കൊപ്പം ചിയേഴ്സ് പറയുന്ന വീഡിയോയും പുറത്തുവന്നു. കൊട്ടാര സദൃശ്യമായ ഒരു കേക്കും ചടങ്ങിന്റെ മുഖ്യ ആകർഷണമായി മാറി. കൊട്ടാരത്തിന്റേതുപോലൊരു കേക്കാണ് വധൂവരന്മാർ ചേർന്ന് മുറിച്ചത്. ഓർലാൻഡോ ആസ്ഥാനമായുള്ള സംരംഭകനായ Rama Raju Mantena U S, Switzerland, India എന്നിവിടങ്ങളിൽ പ്രവർത്തനങ്ങളും ഗവേഷണ വികസന കേന്ദ്രങ്ങളുമുള്ള ഇഞ്ചീനിയസ് ഫാർമസ്യൂട്ടിക്കൽസിന്റെ ചെയർമാനും സിഇഒയുമാണ്. ഐക്കോ ഹെൽത്ത് കെയർ, ഇഞ്ചീനിയസ് ഫാർമസ്യൂട്ടിക്കൽസ്, ആങ്കോസ്ക്രിപ്റ്റ്സ് എന്നിവയുൾപ്പെടെ നിരവധി ആഗോള ആരോഗ്യ സംരംഭങ്ങളുടെ സ്ഥാപകനാണ് ഇദ്ദേഹം. ഇന്ത്യയിൽ ജനിച്ച രാമരാജു മേരിലാൻഡ് സർവകലാശാലയിൽ നിന്നും ക്ലിനിക്കൽ ഫാർമസിയിൽ ബിരുദം നേടി. ജെ എൻ ടി യുവിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിലും എഞ്ചിനീയറിംഗിലും ബിരുദം പൂർത്തിയാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിലും അദ്ദേഹം വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. അന്ന് തിരുപ്പതി ക്ഷേത്രത്തിൽ ഇരുപത്തെട്ട് കിലോഗ്രാം ഭാരമുള്ള സഹസ്രനാമ മാല അദ്ദേഹം സമർപ്പിച്ചിരുന്നു. ആയിരത്തെട്ട് സ്വർണ്ണ നാണയങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ മാലയ്ക്ക് അന്ന് എട്ട് കോടി രൂപയോളമായിരുന്നു മൂല്യം. സൂപ്പർ ഓർഡർ എന്ന സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോമിന്റെ സഹസ്ഥാപകനും ചീഫ് ടെക്നോളജി ഓഫീസറുമാണ് വരൻ Vamshi Gaddiraju. ഒന്നിലധികം സ്ഥലങ്ങളിലുള്ള റെസ്റ്റോറന്റുകൾക്ക് ഡെലിവറി, ടേക്ക് അവേ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയറാണിത്. അദ്ദേഹത്തിന്റെ കമ്പനിക്ക് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മില്യൺ ഡോളർ, അതായത് ഇരുന്നൂറ്റി എട്ട് കോടി രൂപ മൂല്യമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫോബ്സ് മുപ്പത് അണ്ടർ മുപ്പത് പട്ടികയിലും അദ്ദേഹം ഉൾപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു ആനന്ദ് അംബാനിയുടെ രാധിക മർച്ചന്റെയും വിവാഹം മുംബൈയിൽ നടന്നത്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നടത്തിയ ഈ ആഡംബര വിവാഹത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും വ്യവസായ പ്രമുഖന്മാരും പങ്കെടുത്തു. ഒരുപക്ഷെ ഇതിനുശേഷം ഇന്ത്യയിൽ നടന്ന വമ്പൻ വിവാഹമായിരുന്നു ഉദയ്പൂരിൽ നടന്നത്. എന്തായാലും ബോളിവുഡ് താരങ്ങളൊക്കെ പണം മേടിച്ച് ഇത്തരത്തിലുള്ള വിവാഹ രാത്രികളിൽ പോയി ഡാൻസ് കളിക്കുന്നതിനൊക്കെ എതിരെ വലിയ വിമർശനങ്ങളും ഇതിനോടൊപ്പം ഉയർന്നിട്ടുണ്ട്.